രഞ്ജി ട്രോഫിയിൽ കേരളത്തിന്റെ ഫൈനൽ മോഹങ്ങൾക്ക് മീതെ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് ഗുജറാത്തിന്റെ തകർപ്പൻ തിരിച്ചടി. മൂന്നാം ദിന കളി അവസാനിക്കുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിന് ഒന്നെന്ന അതിശക്തമായ നിലയിലാണ് ഗുജറാത്ത്. ഒമ്പത് വിക്കറ്റ് ശേഷിക്കെ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് റൺസ് കൂടി നേടിയാൽ ഗുജറാത്തിന് ഫൈനൽ ബർത്ത് ഏതാണ്ട് ഉറപ്പിക്കാൻ കഴിയും. മുപ്പത്തിനാലുകാരനായ പ്രിയാങ്ക് പഞ്ചലിന്റെ തകർപ്പൻ സെഞ്ചുറിയാണ് ഗുജറാത്തിന് മികച്ച സ്കോർ സമ്മാനിച്ചത്. നാനൂറ്റി പതിനെട്ടിന് ഏഴെന്ന നിലയിൽ മൂന്നാം ദിനം ആരംഭിച്ച കേരളത്തിന് നാലാം ഓവറിൽ തന്നെ ആദിത്യ സർവത്തയുടെ വിക്കറ്റ് നഷ്ടമായി. പിന്നീടെത്തിയ നിതീഷ് റണ്ണൌട്ടായതോടെ കേരളത്തിന്റെ ഒമ്പതാം വിക്കറ്റും അതിവേഗത്തിൽ നിലംപൊത്തി. ഓരോവറിനു ശേഷം ബേസിൽ എൻ പി കൂടി പുറത്തായതോടെ നാനൂറ്റി അമ്പത്തേഴിന് കേരളം ഓൾ ഔട്ടായി. മുന്നൂറ്റി നാൽപ്പത്തൊന്ന് പന്തിൽ ഇരുപത് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ നൂറ്റി എഴുപത്തിയേഴ് റൺസ് നേടി പുറത്താകാതെ നിന്ന അസറുദ്ദീനിൽ നിന്നും ഡബിൾ സെഞ്ചുറി പ്രതീക്ഷിച്ച ആരാധകരെ നിരാശരാക്കുന്ന പ്രകടനമായിരുന്നു കേരള വാലറ്റ ബാറ്റർമാർ നടത്തിയത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഗുജറാത്തിനായി ഉജ്ജ്വല തുടക്കമാണ് ഓപ്പണേഴ്സ് നൽകിയത്. കേരള ബൗളേഴ്സിനെ അനായാസം നേരിട്ട ഇരുവരും അർദ്ധ സെഞ്ചുറി നേടി കുതിക്കുകയായിരുന്നു. ഒടുവിൽ മുപ്പത്തേഴാം ഓവറിൽ ആര്യ ദേശായിയെ ബേസിൽ പുറത്താക്കി. നൂറ്റി പതിനെട്ട് പന്തിൽ പതിനൊന്ന് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ എഴുപത്തിമൂന്ന് റൺസ് ദേശായി നേടിയിരുന്നു. പിന്നീടെത്തിയ ഹിംഗർജയെയും തകർത്തടിച്ച് മുന്നേറിയതോടെ കേരളം ബാക്ക് ഫുട്ടിലായി. സർവത്തയെ സിക്സർ പറത്തിയാണ് പ്രിയങ്ക് പഞ്ചാൽ സെഞ്ചുറി നേടിയത്. ആദ്യ ദിനം അവസാനിക്കുമ്പോൾ നൂറ്റി പതിനേഴ് റൺസോടെ പ്രിയങ്ക് പുറത്താകാതെ നിൽക്കുകയാണ്. കളിയുടെ നിർണായകമായ നാലാം ദിനം ആദ്യ സെഷനിൽ തന്നെ വിക്കറ്റ് വീഴ്ത്തിയെങ്കിൽ മാത്രമേ കേരളത്തിന് ഈ മത്സരത്തിൽ എന്തെങ്കിലും പ്രതീക്ഷിക്കാൻ സാധിക്കൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.